അരിക്കൊമ്മൻ്റെ തുടർച്ചയായ ആക്രമണത്തെ തുടർന്ന് ചായ കുടിക്കുവാൻ പോലും ആരും എത്താതിരുന്ന ഒരു ലേബർ ഉണ്ട് ചിന്നക്കനാലിൽ പന്നിയാർ എസ്റ്റേറ്റിലെ ലേബർ ക്യാൻറ്റീനാണ് അത് അരിക്കൊമ്മൻ ഏറ്റവും ഒടുവിൽ ആക്രമണം നടത്തി ഒൻപത് മാസം പിന്നിടുമ്പോൾ മേഖലയിൽ നിന്നും നൂറുകണക്കിന് കിലോമീറ്റർ അകലെയുള്ള അരിക്കൊമ്മൻ്റെ ഓർമ്മകളിൽ നിറയുകയാണ് ഈ തൊഴിലാളി ക്യാൻറ്റീൻ കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് പതിനൊന്നിന് രാത്രി പത്തുമണിയോടെയാണ് ഏറ്റവും ഒടുവിൽ അരിക്കൊമ്മൻ ലേബർ ക്യാൻറ്റീൻ ആക്രമിച്ചത് പന്നിയാർ എസ്റ്റേറ്റിൽ റേഷൻ കട പലതവണ അരിക്കൊമ്പൻ ആക്രമിച്ചിട്ടുണ്ട് അതുകൊണ്ട് കാട്ടാനയുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷ റേഷൻ കടയ്ക്ക് ചുറ്റിലും ഇലക്ട്രിക് ഫെൻസിംഗ് നടത്തിയിരുന്നു അതിനാൽ ഇതിന് തൊട്ടടുത്തുള്ള ലേബർ ക്യാൻറ്റീനിലാണ് കാട്ടാന ആക്രമണം നടത്തിയത് ഈ സമയത്ത് കാന്റീൻ നടത്തിപ്പുകാരൻ എഡ്ഡിൻ മാത്രമാണ് ഉണ്ടായിരുന്നത് കാട്ടാനയെ കണ്ട് എഡിൻ പുറത്തേക്ക് ഓടി എഡ്ഡിൻ പിന്നാലെ കാട്ടാനയും ആറുമണി അഞ്ചുമണിന് ഇപ്പൊന്നും പേടിയില്ല അരി കൊണ്ടും പോയൊന്നും പേടിയൊളിക്ക് വന്ന് അരിച്ചു എടുക്കും പിന്നെ ശല്ല് അടുത്ത് എന്ന് പറഞ്ഞ ഒരു ചാരിന്റെ അടുത്തു കൊണ്ടിരുന്നു അവള് രാത്രി പത്ത് മണിയാവുമ്പോൾ ഓടിച്ചവന്റെ ജീവൻ ഒരു മിനിറ്റ് മിനിട്ടവണ് അന്ന് അവന്റെ പെണ്ണുംപള്ളി ഇല്ല അവള് മാത്രം ഒട്ടിട്ടുണ്ടായിരുന്നു അതുകൊണ്ടാണ് അവന് രക്ഷപ്പെട്ടത് പിന്നാലെ പോയി പിടിക്കു പോയത് പക്ഷെ ഇന്ന് കഥ മാറി ഒൻപത് മാസങ്ങൾക്ക് പുറം ലേബർ ക്യാൻറ്റീനിലെ കാഴ്ച ഇതാണ് അരിക്കൊമ്മന്റെ ഓർമ്മയ്ക്കായി സ്ഥാപിച്ചിട്ടുള്ള വലിയ കാട്ടാനയുടെ ചിത്രം ഇതാണ് ഈ കാന്റീനിലേക്ക് എത്തുന്നവരെ എതിരേൽക്കുന്ന അരിക്കൊമ്മൻ ഇവിടെ നിന്ന് പോയാലും ഈ ക്യാൻറ്റീൻ ഉള്ളിടത്തോളം കാലം ഓർമ്മകളിൽ ആ കാട്ടുകൊമ്പൻ തൊഴിലാളികളിലെ മനസ്സിലുണ്ടാകുമെന്നാണ് നടത്തിപ്പുകാരനായ മുരുക പറയുന്നത് അത് അരിക്കൊമ്മൻ കിലോമീറ്ററുകൾക്കപ്പുറം തമിഴ്നാട്ടിലെ മുണ്ടൻതുറൈ കടുവാസങ്കേതത്തിൽ മതിച്ചു നടക്കുന്ന അരിക്കൊമ്മൻ തന്റെ പഴയ ആവാസ മേഖലയിലെ വിശേഷങ്ങൾ അറിയുന്നില്ലെങ്കിലും അരിക്കൊമ്മനെക്കുറിച്ച് സംസാരിക്കാത്ത ഒരു ദിവസം പോലും ഈ ക്യാൻറ്റീനിൽ എന്ന് തന്നെ പറയാം അത് കാലങ്ങൾ കടിഞ്ഞാലും ഒരു കഥ പോലെ അരിക്കൊമ്മൻറെ അടയാളപ്പെടുത്തലുകൾ പന്നിയാറസ്റ്റേഡിലും ഇവിടുത്തെ ലയങ്ങളിലുമൊക്കെ ഓർമ്മകളായെങ്കിലും അവശേഷിക്കുമെന്നാണ് ഇവിടുത്തെ തൊഴിലാളികൾ പറയുന്നത് ജോജി ജോൺ ന്യൂസ് ബ്യൂറോ രാജകുമാരി